അത് എത്രയോ പാവങ്ങൾക്ക് കൂടെ കൊടുക്കാം. എത്രയോ പേര് ആഹാരമില്ലാതെ നടക്കുന്നുണ്ട്, അവർക്കൊക്കെ സഹായിക്കാം. എത്രയോ പേര് ആ തിരുവോണത്തന്ന് വന്ന് ആഹാരം ഇല്ലാതെ ഭിക്ഷക്കാർ വന്ന് അന്ന് ഓണം അവർക്ക് സദ്യ കൊടുത്തിരിക്കാം.
അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പാവങ്ങൾക്ക് ആ കാശ് കൊണ്ട് സഹായിക്കായിരുന്നു ഉറപ്പായിട്ടും. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ഒരു പട്ടിണി പാവങ്ങളെ താങ്ങാൻ വേണ്ടി പാവപ്പെട്ടവർ ഇവിടെ ഉണ്ട്. ഇതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല.
അത് പാവങ്ങൾ കൂടെ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിരുന്നെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു. അതായത് വലിയ ഓണമായിരുന്നു. അത് ഇപ്പൊ കൊടുക്കുന്ന ഇപ്പം മഞ്ഞക്കാടിനല്ലേ ഈ കിറ്റേ കൊടുക്കുന്നുള്ളൂ.
ഇത്രയും വലിയ ആഘോഷങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു?
അതിന്റെ ആവശ്യമില്ലായിരുന്നു, കുറയ്ക്കാമായിരുന്നു.
കുറയ്ക്കാമായി
അപ്പം അതവർ ചെയ്തില്ല.
ചെയ്തില്ല.
പിന്നെ ആഘോഷമല്ലേ, എല്ലാ പ്രാവശ്യവും ഉള്ളതല്ലേ, അതിനെ മാറ്റി നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവർ ചെയ്തിരിക്കും.
സംസ്ഥാനത്ത് വലിയ ആർഭാടങ്ങളോട് കൂടിയാണ് ഈ വർഷത്തെ ഓണാഘോഷം സമാപിച്ചത്. എന്നാൽ ഇത്രയും വലിയ ആഘോഷങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നോ? ഖജനാവിൽ പണമില്ല എന്ന് പറയുമ്പോഴും 20,000 കോടിയോളം രൂപ ചിലവിട്ടുകൊണ്ടാണ് ഓണാഘോഷം സമാപ്തി കുറിച്ചത്. എന്നാൽ ആശാമാരുടെ അടക്കം ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് സർക്കാർ. ഇതിനെക്കുറിച്ച് എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ഇക്കൊല്ലത്തെ ഓണാഘോഷം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, കൊള്ളാൻ കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. പക്ഷെ കേരളത്തിൽ ഇപ്പൊ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആശാമാരുടെയൊക്കെ സമരം നടക്കുന്നുണ്ട്.
തന്നെ
അപ്പൊ 20,000 കോടി രൂപ ചെലവിട്ടിട്ടാണ് ഇത്രയും വലിയ ആഘോഷമൊക്കെ നടത്തുന്നത്.
നടത്തിയത്
അപ്പൊ ഇത്രയും ബുദ്ധിമുട്ട് നിലനിൽക്കുമ്പോഴും ഇത്രയും വലിയ ആഘോഷങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു?
അതിന്റെ ആവശ്യമില്ലായിരുന്നു, കുറയ്ക്കാമായിരുന്നു.
കുറയ്ക്കാമായി
അപ്പം അതവർ ചെയ്തില്ല.
ചെയ്തില്ല.
പിന്നെ ആഘോഷമല്ലേ, എല്ലാ പ്രാവശ്യവും ഉള്ളതല്ലേ, അതിനെ മാറ്റി നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവർ ചെയ്തിരിക്കും. അതിപ്പം നമുക്കൊന്നും പറയാൻ ഒക്കില്ലല്ലോ,
എന്നാലും ഇത്രയും കൂടി ചെലവിടേണ്ട, ചെറിയ രീതിയിൽ നടത്താം.
അതിൻ്റെ ആവശ്യമില്ല. ചെറിയ രീതിയിൽ നടത്താമായിരുന്നു. പിന്നെ അവർ ഇത്രയും ചെയ്തെന്ന് പറഞ്ഞാൽ ഓരോ സംഘടനയല്ലേ ചെയ്തത്. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് മാത്രം 20 കോടി ചിലവാകുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അപ്പം അതിന് മേളിലോട്ട് പോയില്ലേ. 20 കോടി മാത്രമല്ല, അതിൽ കൂടുതലായിട്ട് പോകും. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
അതൊന്ന് പറയാമോ?
ആൾക്കാരെ കയ്യിലൊന്നും ഇപ്പൊ പൈസ ഇല്ല.
പൈസ
എല്ലാം ഓണമൊക്കെ അടിച്ച് പൊളിച്ചില്ലേ. ഇപ്പൊ ഞാൻ കിടക്കുന്ന ഇപ്പൊ ഇന്ന് ആകെ ഓടിയത് 150 രൂപയ്ക്കാണ്. ഇത്രയും സമയമായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ അത് ആൾക്ക് പൈസ ഇല്ല. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
സർക്കാർ ഇത്രയും വലിയ ആഘോഷം ഇത്രയും വലിയ പണമൊക്കെ മുടക്കി ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു?
അതിന് പാവങ്ങൾ കൂടെ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിരുന്നെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു. അതായത് വലിയ ഓണമായിരുന്നല്ലോ. അത് ഇപ്പൊ കൊടുക്കുന്ന ഇപ്പം മഞ്ഞക്കാടിനല്ലേ ഈ കിറ്റേ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ തന്നെ നമ്മളെ പെൻഷൻ തന്നെ 60 വയസ്സായ പെൻഷൻ ഉണ്ട്. അപ്പൊ അവർക്ക് ശകലം ഒന്ന് കൂട്ടി ഓണത്തിനൊരു ഓണബത്തയായിട്ട് കൊടുക്കേ, സ്ഥിരമായിട്ട് കൊടുക്കണമെന്നല്ല, ഓണബത്തയായിട്ട് ഇത് കൊടുക്കേ ഒക്കെ ചെയ്താലേ നല്ലത്. അതിന് ആൾക്കാർ കൂടുതൽ സന്തോഷം വരും.
ഇത്രയും വലിയ ആഘോഷത്തിന്റെ ആവശ്യമില്ലായിരുന്നു,
ഇല്ല,
കുറയ്ക്കാമായിരുന്നു.
കുറയ്ക്കാമായിരുന്നു, എന്നാലും വേണം. ഓണമല്ലേ, ഓണമാകുമ്പോൾ എല്ലാം വേണം. അതിൻ്റെ ഉള്ളതേ ഉള്ളൂ.
ചേട്ടാ, ഇപ്പൊ ഓണാഘോഷം ഭയങ്കര ആർഭാടമായിട്ടാണല്ലോ നടത്തുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പാവങ്ങൾക്ക് ആ കാശ് കൊണ്ട് സഹായിക്കായിരുന്നു ഉറപ്പായിട്ടും. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ഒരു പട്ടിണി പാവങ്ങളെ താങ്ങാൻ വേണ്ടി പാവപ്പെട്ടവർ ഇവിടെ ഉണ്ട്. ഇതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ചുമ്മാ കാണിച്ചു കൂട്ടുന്നത് അത്രയേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ. ഇതിപ്പം വേറെ ഒന്നല്ല, ഞാൻ താമസിക്കുന്നത് പറയാലോ, തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് അരി അവിടെ ഫ്രീ ആയി കിട്ടുന്നുണ്ട്. ആ കഞ്ഞി കുടിക്കാൻ എനിക്കത് മതി. എന്നാൽ എൻ്റെ മക്കളാരും എന്നെ നോക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നത്.
എനിക്ക് 4 മക്കളുണ്ട്, 2 പെണ്ണ് 2 ആണ്. സത്യം ഞാൻ ഇത് കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ കിട്ടുന്ന റേഷൻ അരി കാശ് കൊടുക്കാതെ എനിക്ക് അരി കിട്ടും. ബാക്കിയെല്ലാം അതായത് പാമായിലുണ്ട്, പഞ്ചസാരയുണ്ട്, ഏലപ്പൊടിയുണ്ട്, പരിപ്പുണ്ട്, ഇതെല്ലാം കാശ് കൊടുത്താൽ വാങ്ങാനുള്ളത്. എൻ്റെ ഭാര്യ മരിച്ചുപോയി. പക്ഷെ ഞാനിത് കൊണ്ട് നടക്കുന്നത് എൻ്റെ ഉപജീവിതം നടക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ട് നടക്കുന്നത്. ഇതിനിപ്പോൾ GST കുറയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ടിക്കറ്റിന് കിട്ടുന്ന 5 രൂപ ചില്ലറ കാശാണ്. ഇനി ഇത് 3 രൂപ ആക്കുന്ന സമയത്തിന് പാവങ്ങൾ എന്ത് ചെയ്യും? പിന്നെ കേരളത്തിൽ ടിക്കറ്റ് ഇപ്പോൾ അടിക്കുന്നത് ഓൺലൈൻ വഴി കച്ചവടം ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് ഈ ടിക്കറ്റ് കൂടുതൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ സർക്കാർ പറയാണ് അവർക്ക് എന്ത് കാണിച്ചിരുന്നാലും കുഴപ്പമില്ല, എത്ര ടിക്കറ്റ് അടിച്ചിരുന്നാലും ചിലവാകുമെന്ന് അവർക്കറിയാം. അപ്പൊ ചോദിക്കും, നിങ്ങളൊന്ന് കേരളത്തിലൂടെ വിൽക്കണമെന്നുള്ളത് ജീവിക്കാൻ മാർക്കല്ലേ. തമിഴ്നാട്ടിൽ തുടങ്ങി കഴിഞ്ഞാൽ കേരളം ഇരിക്കും. തമിഴ്നാട്ടിൽ ടിക്കറ്റ് 30-40 ടിക്കറ്റ് തുടങ്ങിയിട്ട് കേരളത്തിൽ ഈ വരുമാനം ഉള്ളത് ഇതും കൊണ്ടും സിവിൽ സപ്ലൈയുടെ വരുമാനമേ ഉള്ളൂ ഇവിടെ പിടിച്ചേക്കും. അത് സർക്കാർ അറിയണം. പാവങ്ങളാണ് എടുക്കുന്നത്, കോടീശ്വരന്മാരും എടുക്കൂല ഈ ടിക്കറ്റ്. ഓണപ്പമ്പറാവട്ടെ അല്ലെങ്കിൽ ഈ ചെറിയ ടിക്കറ്റ് ആയാലും കോടീശ്വരന്മാർ ആരെങ്കിലും എടുക്കുമോ? എടുക്കത്തില്ല. അവർക്ക് കോടിക്കണക്കിനുണ്ട്. പക്ഷെ പാവങ്ങൾ വിചാരിക്കും ഇതിൽ നിന്ന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാം എന്നുള്ള ആവേശം കൊണ്ടാണ് അവരെടുക്കുന്നത്. ഓട്ടോക്കാർ ഇഷ്ടം പോലെ എടുത്തോണ്ടിരുന്നു, ഇപ്പൊ ഒറ്റ എണ്ണം എടുക്കുന്നില്ല. എന്തുകൊണ്ട്? പ്രൈസ് വളരെ കുറവ്. പ്രൈസ് കുറയുന്നുണ്ട്. ഓട്ടോക്കാർ എന്നെ പരിചയപ്പെടുന്ന ഒരുപാട് ആളുകൾ. ഞാൻ ഈ നാട്ടിൽ ജനിച്ച് വളർന്നവനാ. കാരണം എൻ്റെ അച്ഛൻ്റെ കുടുംബം ചെറുമക്ക, അമ്മയുടെ കുടുംബമാണ് പാറശാല. ഞാൻ ചെറുപ്രായം തൊട്ട് ഇവിടെ ജീവിച്ചു വന്ന ആളാണ്. പക്ഷെ ഇന്ന് എന്നെ പരിചയപ്പെടുന്ന ഓട്ടോക്കാരൻ പയ്യന്മാരല്ലെങ്കിൽ 8ഉം 10ഉം ടിക്കറ്റ് എടുത്തോണ്ടെന്ന് പറഞ്ഞു, മാമ നിങ്ങൾക്ക് വിശക്കാണെങ്കിൽ ചോറ് വാങ്ങിച്ചു തരാം, ചായ വാങ്ങിച്ചു തരാം, ഞങ്ങൾക്ക് സർക്കാരിനെ വളർത്താൻ കാശില്ല. എന്തുകൊണ്ട്? പ്രൈസ് ഇല്ലാത്തതുകൊണ്ട് അവരെടുക്കാത്തത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സങ്കടങ്ങൾ. സത്യം ഈ വെയിൽ കൊണ്ട് നടക്കുന്ന ഈ ഓണപ്പമ്പറിൽ വിൽക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുള്ളൂ, ഇതിലൊന്നും കിട്ടത്തില്ല. ഇതിനിടയ്ക്ക് എത്ര ചായ കുടിക്കണം, എത്ര നാരങ്ങ വെള്ളം കുടിക്കണം, ചുമ്മാ നടന്നാൽ തന്നെ വേറെ എന്ത് ചെയ്യാൻ നമ്മളെ സങ്കടം. ബുദ്ധിമുട്ട് ഉറപ്പായിട്ടും ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് പാവങ്ങൾ ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്. പക്ഷെ ഇതിലിനിപ്പോ GST കൂട്ടുന്ന സമയത്തിന് എന്തായിരുന്നാലും ഒരു ടിക്കറ്റിൽ 3 രൂപ കിട്ടുമ്പോൾ ആര് കച്ചവടം ചെയ്യും? 25 ടിക്കറ്റ് വിൽക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെടെന്നറിയോ? നമ്മൾ TC ഇട്ട് കടയിൽ എടുക്കുമ്പോൾ മൊത്തം ക്യാഷ് അവിടെ അടയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഓരോന്ന് ആളുകൾ വേണോ വേണോ എന്ന് കേട്ട് കേട്ടാണ് അവരെ ക്യാൻവാസ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്. ആ ബുദ്ധിമുട്ടൊക്കെ അവർ മനസ്സിലാക്കുന്നു. നമുക്ക് ഇതേ സങ്കടം പറയാൻ പറ്റുള്ളൂ. എന്നെ പോലെ ഒരുപാട് പേരുണ്ട്.
ചേട്ടാ, ഇപ്പൊ ഓണാഘോഷമൊക്കെ നടന്നായിരുന്നല്ലോ.
ഓ,
അപ്പം ഭയങ്കര വലിയ ആഘോഷമല്ലേ തിരുവനന്തപുരം മൊത്തത്തിൽ നടന്നത്?
വലിയ ആഘോഷം തന്നെ.
അപ്പൊ അത്രയും വലിയ ആഘോഷത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
ഈ പ്രാവശ്യം അങ്ങനെ വേണ്ടി വന്നില്ല, വരേണ്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ?
കാരണം ഈ പ്രളയവും കാര്യങ്ങളൊക്കെ നടന്നതല്ലേ, അപ്പം അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. നമ്മളെ സർക്കാർ അത് ചെയ്തു വെച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ പൈസ ഉണ്ടല്ലോ അവർക്ക്.
ആ പൈസ ഉണ്ട്, സർക്കാരിൻ്റെ പൈസ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ
അതിന് സർക്കാരിന് പൈസ ഉണ്ടെന്നുള്ള ജനങ്ങൾക്കറിയാമല്ലോ. മദ്യത്തിലും എന്തുമാത്രം എത്ര കോടി രൂപ ഇപ്പം കിട്ടി, എന്നിട്ട് ദാരിദ്ര്യം എന്നല്ലേ പറയണത് സർക്കാർ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാശുണ്ട് സർക്കാരിൻ്റെ കയ്യിൽ.
ആശാ വർക്കർമാരുടെ പ്രതിഷേധമൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും നടക്കുവാണല്ലോ.
ആ,
അപ്പം ഇത്രയും വലിയ ചെലവ് ചുരുക്കിയിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതായിരിക്കും.
നല്ലത് തന്നെ, കൊടുക്കുന്നത് നല്ലത് തന്നെ.
ഓണം ഭയങ്കര നല്ല രീതിയിലാണല്ലോ സമാപിച്ചത്.
ഈ പ്രാവശ്യം
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു എന്ന് വെച്ചാ വേണല്ലോ, വർഷത്തിൽ ഒരു പ്രാവശ്യം ആഘോഷിക്കണ്ടേ, വേണം.
ആഘോഷിക്കണം. പക്ഷെ ഇത്രയും വലിയ ചെലവുകളുടെ ആവശ്യം ഉണ്ടായിരുന്നോ? 20,000 കോടി രൂപയാണ് ചെലവിട്ടിട്ടുള്ളത്.
ചെലവിട്ടുള്ളൂ. അത് അത്രയും വേണ്ട, വേണ്ട, ചുരുക്കണം.
അപ്പൊ അത്രയും വേണ്ട, ചെലവ് ചുരുക്കണമായിരുന്നു.
അതായത് ആശാവർക്കർമാർ ഉൾപ്പെടെ ഇപ്പം ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതിന്റെ ഇടയിലാണ് ഇത്രയും വലിയ കോടി രൂപ ചെലവിട്ടിട്ട് നടത്തുന്നത്.
നടത്തുന്നത്.
പൈസ ഇല്ല എന്നാ സർക്കാർ പറയുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇത്രയും വലിയ ആഘോഷങ്ങൾ നടത്താൻ ആവശ്യമില്ല.
ആവശ്യമില്ല, ഇല്ല, ആവശ്യമില്ല, ആവശ്യമില്ല, ഇല്ല. അത് എത്രയോ പാവങ്ങൾക്ക് കൂടെ കൊടുക്കാം. എത്രയോ പേര് ആഹാരമില്ലാതെ നടക്കുന്നുണ്ട്, അവർക്കൊക്കെ സഹായിക്കാം. എത്രയോ പേര് ആ തിരുവോണം തന്ന് വന്ന് ആഹാരം ഇല്ലാതെ പിച്ചക്കാർ വന്ന് അന്ന് ഓണം അവർക്ക് സദ്യ കൊടുത്തിരിക്കാം. ഇത്രയും ഈ പൈസ അങ്ങ് ചെലവാക്കിയാലും അവർക്ക് കൊടുക്കാമായിരുന്നു.
എന്നാലും ഓണം ആഘോഷിക്കണം.
ആഘോഷിക്കും തീർച്ചയായിട്ടും. വർഷത്തിൽ ഒരു വർഷമില്ലേ, മാവേലി അന്നല്ലേ വരണത്. ആ.
20,000 കോടി രൂപ ചെലവാക്കിയാണ് ഓണാഘോഷം നടത്തിയതെന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്രയും വലിയ ആഘോഷത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ലായിരുന്നു.
ഒരിക്കലും ഇല്ലായിരുന്നു. അതെന്തുകൊണ്ടാ?
അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദാരിദ്ര്യ നേരെ താഴേക്കാണ് പോകുന്നത്. ബാക്കി ഉള്ളവർ വീണ്ടും മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. അധികകാലം ഇല്ല, എന്തായാലും എല്ലാം പെട്ടെന്ന് തന്നെ തീരുമാനങ്ങളാവും.
ചേട്ടാ, ഇപ്പോഴത്തെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ?
മോശം കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു.
അപ്പൊ സർക്കാരിന് നല്ല ബുദ്ധിമുട്ടാണെന്നല്ലേ പറയുന്നത്, പൈസ ഇപ്പൊ ആശാവർക്കർമാരുടെ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ
അപ്പോ ഈ ഓണാഘോഷം 20,000 കോടി രൂപ ചെലവാക്കിയാണ് നടത്തുന്നതെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നിലനിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു ആഘോഷം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു?
വേറെ ഓണമല്ലേ, ഓണാഘോഷം എല്ലാ വർഷവും നടക്കുന്നതാണ്. പക്ഷേ അത് നടന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒന്നും തെറ്റില്ല.
ആ
പക്ഷെ എന്നിരുന്നാലും ആശാവർക്കർമാർക്ക് ഇതുവരെ ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ കൊടുക്കാനുള്ള കുഴപ്പമില്ലേ?
അതും ഒരു കണക്കിന് ന്യായമാണ്. സർക്കാരിൻ്റെ കാര്യങ്ങളല്ലേ, അത് നമുക്ക് പറയാൻ ഒക്കില്ലല്ലോ.
ചേട്ടനെന്താ അഭിപ്രായം ഇതില്?
എനിക്കിതിപ്പോൾ രണ്ടഭിപ്രായമില്ല. മൊത്തത്തിൽ സാമ്പത്തിക മാന്ദ്യം തന്നെ എല്ലാ മേഖലയിലും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതങ്ങ് നടന്നു പോകുന്നതേ ഉള്ളൂ.